ഹലോ ഗൈസ്, ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു വീഡിയോ കാണാനിടയായി. ഓക്കെ, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന അർജുനുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്, മണ്ണിടിച്ചിൽ കർണാടകയിലെ. അപ്പം സുരക്ഷ അല്ലെങ്കിൽ നേവി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് മിലിറ്ററി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ സുരക്ഷ, അല്ലെങ്കിൽ അവിടെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ. അപ്പം ഞാനൊരു വീഡിയോ കാണാനിടയായി. നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്
ഉടനെ തന്നെ അവർ തിരച്ചിൽ നിർത്തി പോയി. ഇന്നലെ വൈകുന്നേരവും ഇവർ വീട്ടിൽ പോകുന്നതിന് മുമ്പ് ഒരു സിഗ്നൽ കണ്ടെത്തിയിരുന്നു. എന്നിട്ട് ഇവർ പറഞ്ഞു, ഇത് അർജുൻ്റെ ട്രക്ക് തന്നെ. നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, യെസ് 12-ാം ദിവസം കിട്ടുമായിരിക്കും, 13-ാം ദിവസം കിട്ടുമായിരിക്കും.
ഓക്കെ, നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഓക്കെ, ആ വീഡിയോയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്താണ് അവിടെ റെസ്ക്യൂ ചെയ്യാൻ എടുക്കുന്ന ആൾക്കാർ, അവർ എത്ര ദിവസമായിട്ട് കണ്ടെത്തുന്നില്ല, സ്പോട്ട് അവിടെ കണ്ടെത്തി, ഇവിടെ സ്പോട്ട് ഇവിടെ കണ്ടെത്തി എന്നൊക്കെ പറയുന്നതല്ല, ഇത്ര ദിവസമായിട്ട് എടുത്തില്ല. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലൊക്കെ എളുപ്പമുള്ള കാര്യമല്ല. എത്ര ടൺ കണക്കിനുള്ള മണ്ണാണ് ആ പുഴയിലേക്ക് പാഞ്ഞത്. സ്പോട്ട് കണ്ടെത്തി, പക്ഷെ അതിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് അത്രയധികം ഡേഞ്ചറസ്, അല്ലെ സിറ്റുവേഷൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെ അവർക്ക് എടുക്കാൻ എന്താ പാട് അല്ലേ? നമുക്ക് ഇരുന്ന് എളുപ്പമെന്ന് പറയാം, അതൊരു കുഴപ്പമില്ല, അത് സ്പോട്ട് അവിടെ കണ്ടെത്തി, സ്പോട്ട് ഇവിടെ കണ്ടെത്തി, എളുപ്പമാണ് പറയാനായിട്ട്. നമ്മൾക്ക് ഗ്രൗണ്ടിൻ്റെ പുറത്തിരുന്നിട്ട് സച്ചിൻ എന്ത് സിക്സ് അടിക്കാത്തത്, കോഹ്ലി എന്ത് സിക്സ് അടിക്കാത്തത്, എന്താണ് അതൊക്കെ ഇങ്ങനെ ചെയ്താൽ പോരെ, അങ്ങനെ ചെയ്താൽ പോരെ, നമുക്കിത് പറയാം, എനിക്ക് അവിടെ അങ്ങനെ പറയാം. അപ്പോൾ അർജുന് വേണ്ടിയിട്ട് എല്ലാവരും എന്താണ് എത്രയും പെട്ടെന്ന് എന്താണ് അർജുനെ കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, അതവർക്കത് കാലാവസ്ഥ അനുകൂലമാവട്ടെ, എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള അവിടെ എത്താൻ പറ്റട്ടെ, പെട്ടെന്ന് ഈ രക്ഷാദൗത്യം പൂർത്തിയാക്കട്ടെ, ഇത് നമുക്ക് പ്രാർത്ഥിക്കാം.